പവിത്രത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പ്രസംഗം പ്രാക്ടീസ് ചെയ്യുന്ന വിക്രത്തിന്റെ അടുത്തേക്ക് വേദ വരുന്നുണ്ട് കേട്ടോ. ഇതുവരെ പറഞ്ഞതിൽ ഇപ്പം പറഞ്ഞത് കറക്റ്റാണ്. ഇത് നിങ്ങൾക്ക് ശരിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പബ്ലിക്കിന്റെ മുന്നിൽ നിന്ന് നാല് വാക്ക് പറയാനുള്ള ശേഷിയൊന്നും നിങ്ങൾക്കില്ല എന്നൊക്കെ വേദ കളിയാക്കുമ്പോൾ നിന്നോട് ആരടി ഇപ്പോൾ ഇങ്ങോട്ട് കെട്ടിയെടുക്കാൻ പറഞ്ഞത് എന്ന് വിക്രം ചോദിക്കുന്നുണ്ട്. അച്ചമ്മ നിങ്ങൾ എവിടെയാന്ന് ചോദിച്ചു. ചെന്ന് വിളിക്കാൻ പറഞ്ഞപ്പോൾ ഞാനിങ്ങ് പോന്നു. ഞാൻ എപ്പോൾ ഇങ്ങോട്ട് വന്നാലും നിന്നോട് ആരടി ഇങ്ങോട്ട് കെട്ടിയെടുക്കാൻ വന്നു ഒരേ വാചകമാണ്. ഞാനത് അച്ചമ്മയോട് പറയണോ? അല്ല വിക്രമ, ഇത്രയും കാലം രാഷ്ട്രീയക്കാരന്റെ ഗുണ്ട എന്ന ലേബലിൽ നടക്കായിരുന്നു. ഇനി ശരിക്കും രാഷ്ട്രീയക്കാരനാവാൻ തീരുമാനിച്ചോ? പണ്ടൊക്കെ രാഷ്ട്രീയത്തിൽ വലിയ വലിയ മനുഷ്യരാ കടന്നു വന്നിരുന്നത്. ഇപ്പോൾ ആ സ്ഥാനം നിങ്ങളെപ്പോലെയുള്ള ഗുണ്ടകൾക്കായോ? നിങ്ങൾ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയാൽ അതൊരു ജനതയ്ക്ക് തന്നെ ഭീഷണിയാണ്. അല്ലേ ഇപ്പോൾ പ്രസംഗം പ്രാക്ടീസ് ചെയ്യുന്നത് ശരിക്കും പ്രസംഗിക്കാൻ പോകുന്നതിന്റെയാണോ? അത് ശ്രീകാര്യം ശ്രീനിവാസൻ പറഞ്ഞിട്ടായിരിക്കില്ലേ? ആണെങ്കിൽ നിനക്കെന്താ? എനിക്കൊന്നുമില്ലേ. ഞാൻ പക്ഷേ അച്ചമ്മയോട് പറയും നിങ്ങളുടെ തള്ളിക്കൊള്ളിത്തരം. വിക്രം സാഹി കെട്ട് കൈ കൂപ്പി, ഓ ഒന്ന് ഇറങ്ങിപ്പോ വേതാളമേ, ഞാൻ എവിടെയും പ്രസംഗിക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഗുഡ് ബോയ്, അച്ചമ്മ പറഞ്ഞിട്ടുണ്ട് വേഗം അങ്ങോട്ട് വരാൻ എന്ന് പറഞ്ഞ് ചിരിച്ചോണ്ട് വേദ അവിടെ നിന്ന് പോകുന്നുണ്ട്. പിന്നീട് നന്ദിനി എന്തോ ആലോചിച്ചിരിക്കുന്നതാണ് കാണിക്കുന്നത്. അവിടേക്ക് വരുന്ന വിനായകൻ, നീ എന്താടി ആലോചിക്കുന്നത്? തള്ള പറഞ്ഞത് കേട്ടില്ലേ ഞാൻ പലഹാരക്കൊതിച്ചിയാണെന്ന്, അത് പോസ്റ്റ് ചെയ്ത് എന്നെ വൈറലാക്കുമെന്ന്. എന്നാലും ഈ മുറിയിൽ നമ്മൾ മാത്രം അറിഞ്ഞ കാര്യം എങ്ങനെ എല്ലാവരും മനസ്സിലാക്കിയെന്നാ? അപ്പോൾ വിനായകൻ പറയുന്നുണ്ട്, തിന്നതിന്റെ ബാക്കി താഴെ വീണതൊക്കെ നീ തന്നെ വൃത്തിയാക്കണമെന്ന് പറഞ്ഞിട്ടില്ലേ? ജോലി ചെയ്യാനുള്ള മടി. അടിച്ചു വരുമ്പോൾ ശ്രീജേടത്തി കണ്ടു കാണും, അമ്മയോട് പറഞ്ഞും കാണും. അമ്മ വേദയെ തലയിലേറ്റി നടക്കുകയാണെന്നും എന്നോട് ഇതുവരെ ഒരു നല്ല വാക്ക് പോലും പറഞ്ഞിട്ടില്ലെന്നും ശ്രീജ പറയുന്നുണ്ട്. അപ്പോൾ വിനായകൻ പറയുന്നുണ്ട്, 3-4 ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ, അപ്പോൾ അച്ചമ്മ അങ്ങ് പൊക്കോളും, അതുവരെ നീയൊന്ന് ക്ഷമിക്ക്. കുറിയുടെ കാര്യം അച്ഛൻ ചോദിക്കാത്തത് അച്ചമ്മയുള്ളത് കൊണ്ടാണ്. അച്ചമ്മയുടെ മുന്നിൽ വെച്ച് അച്ഛൻ എന്നെ വിശ്വേട്ടനെ ഒന്നും പറയില്ല. സ്വന്തം മക്കളെ മര്യാദയ്ക്ക് വളർത്താൻ കഴിയാത്ത നീ എന്ത് മാഷാടാന്ന് അച്ചമ്മ ചോദിക്കും. എല്ലാം കെട്ടടങ്ങട്ടെ, അച്ചമ്മ അതുവരെ ഇവിടെ നിൽക്കട്ടെ, എന്തു പറഞ്ഞാലും കേട്ടില്ലെന്ന് നടിച്ചാൽ മതി. എന്നാലും വേദയ്ക്കെതിരെ എന്തെങ്കിലും ചെയ്യണമെന്ന് നന്ദിനി പറയുമ്പോൾ, അല്ലെങ്കിൽ തന്നെ നീയൊരു കുശിമ്പിയാന്ന് അച്ചമ്മയ്ക്കറിയാം. ഈ കുടുംബം കലക്കാൻ നിനക്ക് പറ്റാത്തത് എന്റെ അമ്മയുടെ കഴിവാന്ന് എത്ര തവണ അച്ചമ്മ പറഞ്ഞിട്ടുണ്ട്. ഗ്രഹണം വരട്ടെ, അതുവരെ പത്തി മടക്ക്. ഗ്രഹണം വന്നാൽ ഞാഞ്ഞൂലും തല പൊക്കുമല്ലോ എന്ന് പറഞ്ഞ് വിനായകൻ അവിടെ നിന്ന് പോകുന്നു. എന്നെയാണോ ഞാഞ്ഞൂലെന്ന് വിളിച്ചത്? കാണിച്ചു തരാമെന്ന് പറഞ്ഞ് അവൾ ഫോണെടുത്ത് രാധയെ വിളിക്കുന്നു. ഓട്ടോ ഓടിച്ചുകൊണ്ടിരുന്ന രാധ വണ്ടി നിർത്തി കോളെടുക്കുമ്പോൾ അച്ചമ്മ വന്നതും വേദ അച്ചമ്മയെ കുപ്പിയിലാക്കിയതും ഒക്കെ പറഞ്ഞ് എരി കയറ്റുന്നുണ്ട്. ആ അച്ചമ്മയുടെ കാര്യമല്ലേ, ഞാൻ ശരിയാക്കിക്കോളാം, ഞാനേ അച്ചമ്മയെ കാണാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞ് രാധ ഫോൺ വെക്കുന്നു. എന്റെ ദൈവമേ, തള്ളയെ പിരികേറ്റി തലതിരിക്കാൻ രാധയെക്കൊണ്ട് സാധിക്കണേന്ന് നന്ദിനി അവിടെ നിന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. പുറത്ത് സെൽഫി സ്റ്റിക്കുമായിട്ട് സെൽഫി എടുത്തുകൊണ്ടിരിക്കുന്ന അച്ചമ്മയുടെ അടുത്തേക്ക് കമല വരുന്നുണ്ട്.
എന്നിട്ട് കയ്യിലെ പാത്രത്തിലെ കേസരിയൊക്കെ കൊടുക്കുന്നു. അത് ഇഷ്ടാവുന്ന അച്ചമ്മ കമലയുടെ ഒരു കുക്കിംഗ് വീഡിയോ തന്റെ ചാനലിൽ പോസ്റ്റ് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. എങ്ങനെയുണ്ടായിരുന്നു വന്നപ്പോൾ എന്റെ പെർഫോമൻസ്? അച്ചമ്മ ചോദിക്കുന്നുണ്ട്. അമ്മ എന്നത്തെയും പോലെ ഇന്നും കലക്കി. പിന്നെ അമ്മേ, ഞാൻ പറഞ്ഞിട്ട് അമ്മ മാഷെ അങ്ങോട്ട് വിളിച്ചെന്നും കൂടെ പോന്നതെന്നും അബദ്ധത്തിൽ പോലും പറഞ്ഞേക്കരുത് കേട്ടോ. അത് പിന്നെ എനിക്കറിയൂലേ, വിക്രമും വേദയും തമ്മിൽ നമ്മൾ വിചാരിക്കുന്ന പോലൊരു ഇഷ്ടമുണ്ടോ എന്ന കാര്യത്തിലേ എനിക്കൊരു സംശയമുള്ളൂ. ഒരാണും പെണ്ണും തമ്മിൽ ഇഷ്ടവും സ്നേഹവും ഉണ്ടാവാൻ അതിനു വേണ്ടുന്ന സാഹചര്യം കൂടി വേണം. ആ സാഹചര്യം ഈ വീട്ടിലില്ല. അത് ഉണ്ടാക്കാനാ നമ്മൾ നോക്കേണ്ടത്. ഞാനൊരു വഴി കണ്ടിട്ടുണ്ട്, നമുക്ക് ശരിയാക്കി എടുക്കാം. ഇത് കേട്ട് കമലാമ്മ ചിരിച്ചോണ്ട് നിൽക്കുമ്പോൾ അച്ചമ്മ വേദയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. മോളെ വേദേ, അച്ചമ്മ ഒരു കാര്യം ചോദിച്ചാൽ സത്യം പറയോ? മോക്ക് വിക്രമിനെ ശരിക്കും ഇഷ്ടാണോ? വേദ ഒരു ഒഴുക്കം മട്ടിൽ ഇഷ്ടാണെന്ന് പറയുന്നുണ്ട്. കല്യാണം കഴിച്ച് പുതുമോടിയിൽ നിൽക്കുന്ന ഒരു പെണ്ണ് ഭർത്താവിനെ ഇഷ്ടാണെന്ന് പറയുന്ന രീതിയാണോ ഇത്? പണ്ടൊക്കെ പെണ്ണുങ്ങളോട് ഇതിനെപ്പറ്റി ചോദിക്കുമ്പോൾ മുഖമൊക്കെ ചുവന്ന് ചുണ്ടുകൾ വിറച്ച് കൈത്തലം വിറച്ച് വയറ്റിന്ന് പടപടാ ശബ്ദവും ഉണ്ടാവും. ചോദിച്ച ആളുടെ മുഖത്തു പോലും നോക്കാതെ ഒരു പ്രത്യേക രീതിയിലാണ് പറയുന്നത്. അതിനൊക്കെ ചില സയൻറ്റിഫിക് കാരണങ്ങളുമുണ്ട് എന്ന് പറഞ്ഞ് ഹോർമോൺസിനെ പറ്റിയൊക്കെ പറയുന്നുണ്ട്. വിക്രമിനെ പറ്റി പറഞ്ഞപ്പോൾ മോളുടെ കണ്ണിലൊരു തിളക്കവും അച്ചമ്മ കണ്ടില്ല. വേദ ഒന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ട് കേട്ടോ. ആരെ പറ്റിച്ചാലും അവനവനെ പറ്റിക്കാൻ പാടില്ല, പ്രേമത്തിന്റെ കാര്യത്തിൽ പ്രത്യേകിച്ചും. കെട്ടി നിൽക്കുന്ന പ്രേമത്തിന്റെ ബണ്ട് പൊട്ടിച്ചാൽ മലവെള്ളപ്പാച്ചിലാവും. നിങ്ങളെക്കൊണ്ട് ആ പ്രേമം ഉണ്ടാക്കിച്ചിട്ടേ അച്ചമ്മ ഇവിടുന്ന് പോവൂ. ഇതിനിടയ്ക്ക് കമല വിളിക്കുന്നത് കേട്ടിട്ട് അച്ചമ്മ അവിടേക്ക് പോകുന്നുണ്ട്. വിശ്വ റൂമിൽ മുടി ചീകി നിൽക്കുമ്പോൾ ശ്രീജ അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. വിശ്വേട്ടൻ എപ്പോഴാണ് വന്നത് പറമ്പിൽ പോയിട്ട് എന്ന് ചോദിക്കുമ്പോൾ അതിനാരാ പറമ്പിൽ പോയത്? പിന്നെ അച്ചമ്മയുടെ വാക്ക് കേട്ട് ഞാൻ കിളയ്ക്കാൻ പോവല്ലേ, ഇപ്പോൾ എങ്ങോട്ടാ തിരക്കിട്ട് പോകുന്നതെന്ന് ശ്രീജ ചോദിക്കുമ്പോൾ ഇവിടെ ഇരുന്ന് ആ മുതുകിളവി നാണം കെടുത്തിക്കൊണ്ടിരിക്കും. എവിടെയെങ്കിലും പോയിരുന്നാൽ അത്രയും സമാധാനമായല്ലോ എന്ന് വിശ്വം പറയുമ്പോൾ നാണം കെടാൻ ഞാനുണ്ടല്ലോ, നിങ്ങളോട് പറഞ്ഞിട്ട് ഒരു കാര്യമല്ലെന്ന് പറഞ്ഞ് ശ്രീജ ദേഷ്യത്തോടെ അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഓട്ടോയിൽ രാധ വിക്രമിന്റെ വീട്ടിലേക്ക് വരുന്നതാണ്. അവിടെ ഉമ്മറത്ത് തന്നെ നന്ദിനി അവളെയും കാത്ത് നിൽക്കുന്നുണ്ട്. നന്ദിനി അവളുടെ അടുത്തേക്ക് ഓടി ചെല്ലുമ്പോൾ അച്ചമ്മ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് കാണാൻ വന്നതാന്ന് പറയുന്നുണ്ട്. ഞാൻ ഇവിടെ തന്നെ ഉണ്ടെന്ന് പറഞ്ഞ് അച്ചമ്മ അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. സാധാരണ അച്ചമ്മ വരുമ്പോൾ ഒരു ഫോൺ കോൾ പതിവുള്ളതാ, ഇത്തവണ അത് കണ്ടില്ല എന്ന് പറഞ്ഞ് രാധ അച്ചമ്മയുടെ കൈ പിടിക്കുമ്പോൾ അച്ചമ്മ കൈ തട്ടി മാറ്റുന്നുണ്ട്. അതിന് ഞാനെന്തിനാ നിന്നെ വിളിക്കുന്നത്? വിക്രമിന് നിന്നെ ഇഷ്ടമാണെന്നോ നിന്നെ വിവാഹം ചെയ്യുമെന്നോ ഞാൻ കരുതിയത്. അവൻ നിന്നെ അങ്ങനെ കണ്ടിട്ടില്ലെന്ന് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഇത് കേട്ട് നന്ദിനി എന്തോ അച്ചമ്മയോട് പറയാൻ ശ്രമിക്കുമ്പോൾ അച്ചമ്മ അവളെ തടയുന്നുണ്ട്. നീയാ ഇവളെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയതല്ലേ, എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞോളാം, നീ അകത്തു പോ എന്ന് പറഞ്ഞ് നന്ദിനി അവിടെ നിന്ന് പറഞ്ഞു വിടുന്നുണ്ട്. ഇതെല്ലാം കണ്ടോണ്ട് കമലാമ്മ അവിടെ നിൽക്കുന്നുണ്ട്. വിക്രമിനെ അന്വേഷിച്ച് നീ ഇനി ഇങ്ങോട്ട് വരണ്ട. വിവാഹം കഴിഞ്ഞ ഒരാളുടെ പുറകെ നടക്കുന്നത് കണ്ട നാട്ടുകാരെന്താ പറയുക? നിങ്ങളുടെ രണ്ടുപേരുടെ ജീവിതവും നശിക്കും.
വിക്രത്തിന്റെ മനസ്സിൽ നീയില്ലാന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ? എന്റെ പേരക്കുട്ടിയുടെ ജീവിതം നശിക്കരുതെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. രാധയ്ക്ക് മനസ്സിലായല്ലോ എന്ന് അച്ഛമ്മ ചോദിക്കുമ്പോൾ കരഞ്ഞുകൊണ്ട് രാധ അവിടെ നിന്ന് ഇറങ്ങി പോകുന്നുണ്ട്. അങ്ങോട്ട് വരുന്ന കമല പാവം കുട്ടി, അവൾക്ക് വിഷമായി കാണും എന്ന് പറയുമ്പോൾ അവൾക്ക് സങ്കടം വരുമെന്ന് മനസ്സിലായി തന്നെയാണ് ഞാനങ്ങനെ പെരുമാറിയത്. ചില ആളുകളുടെ സന്തോഷം ചില ആളുകളുടെ ദുഃഖങ്ങൾക്ക് കാരണമാകും. ആദ്യം കുറച്ച് വിഷമമൊക്കെ ഉണ്ടാവും. കുറേ കാലം കഴിയുമ്പോൾ ഈ തീരുമാനം നന്നായെന്നും തോന്നും. ദൈവം അവളെ അനുഗ്രഹിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞ് അച്ഛമ്മ അകത്തേക്ക് പോകുമ്പോൾ സങ്കടത്തോടെ നിൽക്കുന്ന കമലാമ്മയെ കാണിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ.